N D A Nattika നിയോജക മണ്ഡലം കൺവെൻഷൻ തൃപ്രയാർ പടിഞ്ഞാറെ നടയിൽ നടന്നു. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം ശ്രീനഗരി രാജൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം നിഷേധിച്ച് പറഞ്ഞില്ല, അദ്ദേഹം ചിരിക്കുക ചെയ്തത്. കാരണം കമ്മ്യൂണിസ്റ്റുകാർക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അറിയാം, തിയറി അറിയാം. അതുകൊണ്ട് നരേന്ദ്രമോദിയെ തോൽപ്പിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളും അവരുടെ മൂശയിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങളും കോൺഗ്രസ് കുടുംബത്തിനും കോൺഗ്രസ് നേതാക്കന്മാർക്കും ചോർത്തി കൊടുക്കുന്ന, ഉപദേശിച്ചു കൊടുക്കുന്ന ഒരു ഉപദേശിയാണ്. അതുകൊണ്ട് കേരളത്തിന് വെളിയിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ഒരു വ്യത്യാസവുമില്ല. അവിടെ മോദി വിരുദ്ധരും മോദി അനുകൂലികളുമെന്ന് രണ്ടാണ്. എന്നാൽ ഇവിടെ മാത്രം മൂന്നായിട്ട് മത്സരിക്കുക. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടം കൂടി അവർ നിൽക്കാൻ സാധ്യതയുണ്ട്, അല്ലേ? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ഘട്ടം വരെ അവരെ മൂന്നായിട്ട് രണ്ട് മുന്നണിയായിട്ട് മത്സരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പൊന്നുണ്ടെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും എൻ ഡി എ നേരിടാൻ ഒറ്റക്കെട്ടായി ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി ഈ കേരളത്തിൽ മത്സരിക്കുന്ന കാഴ്ച നമ്മൾ കാണും.
കൺവെൻഷനിലെത്തിയ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ പുഷ്പഹാരം ചാർത്തി സ്വീകരിച്ചു. എൻ ഡി എ തെരഞ്ഞെടുപ്പ് ഗാനങ്ങളടങ്ങിയ ഓഡിയോ ലോഞ്ചിംഗ് ചടങ്ങിൽ സുരേഷ് ഗോപി നിർവഹിച്ചു. പിന്നണി പ്രവർത്തകരെ സുരേഷ് ഗോപി പൊന്നാടയണിയിച്ച് ആദരിച്ചു. എൻ ഡി എ മണ്ഡലം നിയോജക മണ്ഡലം പ്രഭാരി പി കെ ബാബു കൺവെൻഷനിൽ അധ്യക്ഷത വഹിച്ചു. Akshay S Krishna, Shijo Francis, N D A നേതാക്കളായ I P Harish master, Athulya Ghosh, Poornima Suresh, A K Chandrasekharan, Savian Pallath, Shine Nediyirippil, Lalu Unungal, Reshmi Shijo, Nisha Praveen, N S Sugathan, P K Baby, P V Senthilkumar, Manesh Nalan, Ambika teacher, Bhagini Sunil തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളരെ ടെക്നിക്കലായിട്ടുള്ള ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലുള്ള ജോലികളെല്ലാം ചെയ്തു വച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സൂചിപ്പിച്ചതുപോലെ രണ്ടക്ക വിജയം തരാനുള്ള മനസ്ഥിതി വല്ലാണ്ട് വളർന്നിരിക്കുന്നു. അതിന് നമ്മുടെ പ്രയത്നം, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള രാഷ്ട്ര ഭരണം, ഗവർണൻസ്, ഇതെല്ലാം കാരണമാണ്. പക്ഷേ അതിനേക്കാൾ പ്രധാനം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ ഭരണ ദുരന്തം പേറേണ്ടി വന്ന ഒരു ജനതയുടെ കരകയറാനുള്ള ഒരു വ്യഗ്രതയിലാണ് ഇന്നൊരു പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകമാനം ഇരുപത് മണ്ഡലങ്ങളിലും വ്യക്തമായ മുന്നോട്ടുള്ള കുതിപ്പ് നടത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടി സജ്ജമായി ഒരുങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഫലം ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിച്ച് നൽകും എന്നതെൻ്റെ വലിയ ആത്മവിശ്വാസമാണ്.